അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല അടിപൊളി ഷാൾ നൈറ്റി ഉണ്ട്, സാധാ നൈറ്റി ഉണ്ട്, നോർമൽ നൈറ്റി വന്നിട്ടുണ്ട്. അത് ഓഫർ റേറ്റിലാണ് വന്നുള്ളത്. ഓംകാറിന്റെ നല്ല അടിപൊളി നൈറ്റികളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ നമ്മൾ thrissur roadിൽ സെൻറ്ററിലൊരു പമ്പുണ്ട്. ആ പമ്പിനോട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന നൈറ്റി നല്ലൊരു അടിപൊളി നൈറ്റിയാണ്. ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള ക്ലോത്തിൽ തന്നെ വന്ന പ്രിന്റാണിത്. കളറ് പോയി ചുരുങ്ങിയ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം എത്ര വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് ഇതിന്റെ ഒരു 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസാണ്. അതിന്റെ ഷാള് കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റി ഷാളാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷാള് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷാളാണ്, നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്, നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് 299 രൂപക്കാണ് കേട്ടോ. അതിൽ 5 കളർ വന്നിട്ടുണ്ട്. അതിന് നെക്സ്റ്റ് കളർ ഇതാ. അപ്പോൾ നമ്മൾ അയക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. കഴിവിന്റെ പരമാവധി DTDCനെ പ്രയോജനപ്പെടുത്തിയിട്ട്. അപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ അത് കംപ്ലൈൻറ്റ് ഉള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാകുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ സാധനം മാറ്റിയിട്ട് കണ്ടോ, ഇതിന്റെ ഷാളാണ് വന്നത്. നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരെ 299 രൂപ മാത്രമാണ്. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ നല്ല നോക്കി ശ്രദ്ധിച്ച് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക. കാരണം നിങ്ങൾ സാധനം എടുത്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതിരിക്കരുത്, അതുകൊണ്ട് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നൈറ്റി, നല്ല അടിപൊളി ഗൗണിന്റെ ഒരു വീഡിയോ നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്ന് പോയി കാണുക. അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. വെറൈറ്റികളാണ്. നല്ല അടിപൊളി ഷാൾ നൈറ്റാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ലൊരു പിസ്ത പച്ച കളറാണ്. അത് 299 രൂപക്കാണ്. wholesale റേറ്റിനാണ് നമുക്ക് ഈ റീറ്റെയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. അല്ല, നല്ല അടിപൊളി നൈറ്റ്, യാതൊരു കംപ്ലൈൻറ്റും വരാത്ത നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ വന്നിരിക്കണത്, അതിന്റെ ഒരു റോസ് പോലത്തെ കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വന്നുള്ളത് എന്റെ വേറൊരു ഡിസൈനാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ 56-ന്റെ നോർമൽ നൈറ്റ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 50 ഇഞ്ച് വരുന്നുണ്ട്. പ്രിന്റൊന്നും പോകാത്ത ഐറ്റംസാണ്. ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. 15 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഷാളാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷാളാണ്. റേറ്റ് വരുന്നത് 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് ഡിസൈനാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഡിസൈനിൽ ഒരു ഡിസൈനിൽ 5 കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഡിസൈനൊക്കെ പുതിയ പുതിയ ഡിസൈനാണ് കേട്ടോ. ഇത് വന്നിട്ടുണ്ട്. ഇതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളറാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മടിക്കേണ്ട, വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. സാധനം ഷോർട്ട് ആകുമ്പോഴത്തേന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി കേട്ടോ. നെക്സ്റ്റ് കളറ് വന്നിട്ട് നല്ലൊരു ചിക്കു കളറിൻ്റെ മുകളിൽ ഒരു പീക്കോക്ക് നീല ഡിസൈനാണ് കേട്ടോ. പീക്കോക്ക് പച്ച അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. പിന്നെ നമ്മൾ കാണിക്കാൻ നോർമൽ നെറ്റിയാണ്. ഓംകാറിൻ്റെ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള നല്ല അടിപൊളി നെറ്റിയാണ് ഈ കാണിക്കുന്നത്. സൂപ്പർ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു ഐറ്റംസാണ് കണ്ടത്. അടിഭാഗം വരുമ്പോൾ നോക്കി നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ വെറും 199 രൂപയാണ് ഇത്രയും നല്ല നെറ്റിക്ക് നമ്മൾ റേറ്റ് വാങ്ങണുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. ജസ്റ്റ് വീതി 49 ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. നല്ലൊരു ഐറ്റംസാണ്. 199 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ കണ്ടോ, നല്ലൊരു പിസ്ത പച്ച കളറാണ്. സൂപ്പർ സൂപ്പർ കളറുകളാണ്. അതേപോലെ അതിൻ്റെ ഡിസൈനാണിത്. നെക്സ്റ്റ് കളറ് ചിക്കു കളറാട്ടോ. പിന്നെ അതിൻ്റെ ഒരു റോസ് കളറ്. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ള വേറൊരു ഡിസൈനാണ്. ശൈലജ ക്ലോത്തിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 199 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഒരു പീക്കോക്ക് നീല കളറ്. അല്ല, പീക്കോക്ക് അല്ല, വയലറ്റ് കളറാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് കളർ, നല്ല ഡിസൈൻ. പ്രിൻ്റൊന്നും പോകാത്തൊരു ഐറ്റംസ് ആയിട്ട് കണ്ടോ, പ്രിൻ്റൊന്നും പോകില്ല. സൂപ്പർ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള അടിപൊളി പ്രിൻ്റാണ്. നെക്സ്റ്റ് ഡിസൈൻ ഒരു നീല കളറാണ് കേട്ടോ. ഡിസൈനല്ല, ഡിസൈൻ ആ ഡിസൈൻ തന്നെ, കളറ് മാത്രം നീല. അതേപോലെ ഇതിൽ വന്നിട്ടുള്ളൊരു ഗ്രീന്, നല്ലൊരു ഗ്രീൻ കളറാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെഹന്തി പച്ച കളറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.